പാലക്കാട് രൂപതയിലെ പോത്തുണ്ടി ഗുഡ് ഷെപ്പേർഡ് ദേവാലയത്തിന്റെ പോക്കാമടയിലുള്ള സെന്റ് ജോർജ് കപ്പേള വെഞ്ചിരിപ്പ് നടന്നു. പാലക്കാട് രൂപത വികാരി ജനറൽ ഫാദർ ജിജോ ചാലക്കൽ വെഞ്ചിരിപ്പ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവം, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിന്റെ ദൈവമേ, എന്നെ ചെവിക്കൊള്ളണമേ.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
സ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാകുന്നു.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സാക്ഷികളായി തീർന്നിടുവാൻ ഞങ്ങളിൽ നിൻ സുവിശേഷം പൂങ്കിരണം ചൊരിയട്ടെ.
ഇടവക വികാരി ഫാദർ തോമസ് കുളമ്പള്ളിൽ, കപ്പേള നിർമ്മാണ കൺവീനർമാരായ ഷാജി വെള്ളാപ്പള്ളി, ജോയ് വെള്ളൈക്കാക്കുടിയിൽ എന്നിവർക്ക് മൊമന്റോ നൽകി ആദരിച്ചു. ഫാദർ ടിന്റോ കളപ്പുരയ്ക്കൽ, ഫാദർ ഫ്രാൻസിസ് നീൽനാൽ, കൈക്കാരന്മാരായ ഷാജി കുറ്റിയറ, സിബി കളപ്പുരയ്ക്കൽ എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.